ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കൊച്ചാണ് ഈ കപ്പും കൊണ്ട് പോയി വന്നു കഴിഞ്ഞിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഗെയിമിൽ ഒരു 10-25 പേര് പോയി, അവർ ജയിച്ച ആൾ കപ്പും കൊണ്ട് വന്ന് തോറ്റ ആൾക്കാർക്ക് കപ്പ് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. അവിടെ ഇപ്പം PR അലൗഡാണ്. ആ PRൻ്റെ ബലത്തിൽ ആരാ നിൽക്കാത്ത? ഒന്നോ രണ്ടോ പേര്, ബിൻസി, ആര്യൻ, അങ്ങനെയുള്ള കുറച്ച് പേർക്ക് മാത്രം PR ഇല്ലായിരുന്നു കാണും. ബാക്കി എല്ലാവർക്കും PR ഇല്ലേ? അപ്പം നമ്മളൊരു പ്രോഗ്രാമിന് പോയി, ആ പ്രോഗ്രാമിന് പോയിട്ട് എന്താ പറയുന്നത്, വിജയിച്ചു, കപ്പും കൊണ്ട് വന്നു. ആ വിജയിക്കാനായിട്ടുള്ള എല്ലാ വഴികളും ഒരാൾ ട്രൈ ചെയ്തതുകൊണ്ട് എന്താ തെറ്റ്? അതിലൊരു തെറ്റ്. അത് അങ്ങനെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മിടുക്കായിട്ടല്ലേ നമ്മളതിനെ കാണണ്ടേ? PR കൊണ്ട് വിജയിച്ചെങ്കിൽ അത്രയധികം ക്യാഷ് അതിന് കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിന് കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെയും അപ്പം അതിന് PR കൊടുത്തു, അപ്പോൾ ബാക്കി എല്ലാവരും PR കൊടുത്തു, ബാക്കി എല്ലാവരും ആരും ഒന്നും PRൻ്റെ കാര്യം മിണ്ടുന്നില്ല. ആർക്കും PRൻ്റെ ബലത്തിൽ ഒരു വോട്ട് പോലും കിട്ടിയിട്ടില്ല. വളരെ കഷ്ടമുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. നമ്മുടെ ഒരു ഞാൻ അനു ഒരു കുടുംബ പ്രേക്ഷകർക്ക് അത്ര വളരെ പ്രിയപ്പെട്ടൊരു കുട്ടിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത്രമാത്രം സീരിയലുകളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കുറേ ആളുകൾ ഒരുമിച്ച് പോയി ചുമ്മാ ഒരു ഗെയിം കളിച്ചു, അവർ തിരിച്ചു വന്നു, അതിലൊരാൾ കപ്പടിച്ചു. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ഹാപ്പി ആവണ്ടേ? ശരിക്കും പറഞ്ഞാൽ അനുവിന് ഈ PRൻ്റെ കഥ പറയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം എന്താ പറയുന്നത്, ഏറ്റവും ഫൈനൽ മൊമെന്റിൽ അനുവിൻ്റെ PR ശരിക്കും ആരായിരുന്നു? അനുവിൻ്റെ PR re entry വന്ന ആൾക്കാരായിരുന്നു അനുവിൻ്റെ PR. ഇപ്പം ഞാൻ പറയട്ടെ, ഇവരെല്ലാവരും പുറത്ത് വെച്ചിട്ട് ഇവർക്ക് വേറൊരു ഗെയിം സ്ട്രാറ്റജി തന്നെ ഉണ്ടാക്കാമായിരുന്നു. പുറത്ത് വെച്ചിട്ട് തന്നെ ഇവർക്കത് എന്താ പറയുന്ന, അകത്ത് വന്ന അനുവിനോട് നല്ല സ്നേഹത്തിൽ പെരുമാറുമായിരുന്നെങ്കിൽ അനു ഒരിക്കലും കപ്പ അടിക്കേണ്ട ഒരാളല്ല. അത്രയും വോട്ട് അനുവിന് കിട്ടത്തില്ലായിരുന്നു. അനുവിന് എങ്ങനെ അത്രയും വോട്ട് കിട്ടിയത്? അനുവിന് എല്ലാവരും കൂടി കടിച്ച് കീറി കഴിഞ്ഞപ്പം അനുവിന് ഈ സഹതാപ വോട്ട് എന്ന് പറയുന്നതിൽ കുറേ വോട്ട് അനുവിന് കിട്ടി. അല്ലെങ്കിൽ ഒരിക്കലും അനീഷായിരുന്നു അതിൽ ഏറ്റവും കൂടുതൽ വിൻ ചെയ്യേണ്ട ഒരാൾ. അപ്പം ഈ റീ എൻട്രി ചെയ്ത ആളുകളൊക്കെ നല്ല രീതിയിൽ എന്താ പറയുന്ന അനുവിനോട് സംസാരിക്കുകയും പെരുമാറുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ റീ എൻട്രി ചെയ്ത കുറേ പെണ്ണുങ്ങൾ, അതായത് പെണ്ണിന് ശത്രു പെണ്ണെന്ന് പറയുന്ന പോലെ ഇവരുടെയൊക്കെ മനസ്സിൽ ഒരിക്കലും അനു കൊണ്ടുപോകരുതെന്നുണ്ടായിരുന്നല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം ആ കപ്പ് കൊടുക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന പലരുടെയും മോൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അനു ആ കപ്പെടുത്തതിൽ അത്ര വലിയ സന്തോഷമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് അവിടെ ഇരുന്ന അനുവിൻ്റെ ഫ്രണ്ട്സ് എന്ന് അവകാശപ്പെടുന്ന കുറേ ആൾക്കാർ. പിന്നെ ഇവർ ഈ ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവർക്ക് ചെയ്യാൻ പറ്റാതെ നേരത്തെ എവിക്റ്റായി പോയ ആൾക്കാരെല്ലാം അനുവിൻ്റെ പൊക്കത്തേക്ക് അങ്ങ് കടിച്ച് കീറുക. അതിന് നമുക്ക് വേണമെങ്കിൽ പറയാം അസൂയ എന്ന് പറയാം. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ തകർക്കാൻ മാത്രമല്ല, ഒരു മനുഷ്യനെ ഉയർത്താനും കൂടെ പറ്റുന്നത് നമ്മൾ ഈ ബിഗ് ബോസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അനു നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അനു നല്ല രീതിയിൽ നല്ല ഒരുപാട് ഇമോഷണലി സ്റ്റേബിൾ ആണെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ ഗെയിം അറിഞ്ഞ് കളിച്ച് കപ്പ് വാങ്ങിച്ച ഒരാൾ തന്നെയാണ് അനു അല്ലെങ്കിൽ അനീഷ്. എൻ്റെ മനസ്സിൽ അനീഷ് കൊണ്ടുപോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഫൈനൽ വീക്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിനെ പ്രപ്പോസ് ചെയ്ത് അനീഷ് വീക്കായി. ഞാൻ പറയുന്ന അതും അനുവിൻ്റെ ഒരു എന്താ പറയുന്നത്, അനുവിൻ്റെ ഒരു ഗെയിം തന്നെയായിരുന്നെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത് അനു ഒന്നും അനീഷിനോട് പറയുന്നില്ല.
പുറത്തിറങ്ങി വന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ട് അനു പറയുകയാണ്, അനീഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദർ മാത്രമാണ്, അനീഷേട്ടൻ എൻ്റെ ബ്രദറാണ്. ആ സ്പോട്ടിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അനുവിൻ്റെ വോട്ട് പോകുന്നുള്ള കാര്യം അനുവിനറിയാം. അപ്പം പ്രപ്പോസ് ചെയ്തിട്ട് അത് റെഫ്യൂസ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അനീഷിന് വന്നു പോയത് കൊണ്ടാണ് അനീഷിന് തീർച്ചയായിട്ടും വോട്ട് കുറയുകയും അനുവിന് വോട്ട് കൂടുകയും ചെയ്തത്. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരാൾ അല്ലെങ്കിൽ കുറേ ആൾക്കാർ അവരൊരു ഗെയിം, ഇതാരും എന്താ പറഞ്ഞ കാർഗിലിൽ അല്ലെങ്കിൽ കാശ്മീരിൽ യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. ഇവര് എന്താ പറയുന്ന ഒരു ഗെയിം കളിച്ച് തിരിച്ചു വരുന്നു. ഇപ്പൊ നമ്മൾ എയർപോർട്ടിലൊക്കെ ഇവർക്ക് സ്വീകരണം കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ വേണ്ടി എന്താ പറയുന്നത്, ഒരുപാട് യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാർക്ക് പോലും ഇത്ര സ്വീകരണമില്ല. അവരൊക്കെ അറിയാതെ, അറിഞ്ഞോ അറിയാതെ ആരും അറിയാതെ പെട്ടു പോകുന്നവരാണ്, അല്ലെങ്കിൽ മാറിപ്പോകുന്നു. സമൂഹത്തിന് അവർക്ക് അറിയത്തില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവർക്കെന്തോ വലിയ സംഭവം, അതൊക്കെ നമ്മുടെ ഓക്കെ ഒരു സോഷ്യൽ മീഡിയയുടെ പവർ ആയിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ എഴുതി പിടിപ്പിച്ച് എഴുതി പിടിപ്പിച്ച് ഇങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങനെ ഇങ്ങനെ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ PR എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് അടുത്ത വർഷം ബിഗ് ബോസിലേക്കുള്ള ചാൻസസ് കൂടുള്ളൂ PR-ന്. അതിനു വേണ്ടിയാണ് ഈ പുറത്തേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ എനിവേ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കൊരു കപ്പ് കിട്ടി, കപ്പ് കിട്ടി, കപ്പ് കിട്ടി, അതോടുകൂടി ഗെയിം തീർന്നു. ഇനി കപ്പ് തിരിച്ച് വാങ്ങാനൊന്നും പറ്റത്തില്ല. അതോടുകൂടി ഗെയിം തീർന്നു, ക്യാഷ് പ്രൈസ് കിട്ടി, ബാക്കി എല്ലാവർക്കും റണ്ണറപ്പ് സ്ഥാനങ്ങളെല്ലാം കൊടുത്തു, എല്ലാവരും വീട്ടിലെത്തി. ഇനിയും ഈ ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിലൂടെ നശിപ്പിക്കുന്നത് ശരിയല്ല. നമ്മൾ കുറച്ചെങ്കിലും അംഗീകരിക്കാൻ പഠിക്കണം മറ്റുള്ളവരുടെ വിജയങ്ങൾ, കുറച്ചെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം മറ്റുള്ളവരുടെ വിജയങ്ങൾ. എങ്കിൽ മാത്രമേ നമുക്കും വിജയം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ ചിന്തിക്കുന്ന എന്താണ് അത് നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. പിന്നെ നൂറ ഫൈനൽ ഫൈവിൽ കയറാതിരുന്നത് ആദില കാരണം മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം ആദില അനുവിന് വെച്ച കൊട്ട് ഏറ്റത് നൂറയ്ക്കാണ്. അത് ആ ബോംബ് പൊട്ടിയത് കൊണ്ട് മാത്രമാണ് നൂറ കയറാതിരുന്നത്. അല്ലെങ്കിൽ നൂറ ഫൈനൽ ഫൈവിൽ വരേണ്ട ഒരാളായിരുന്നു അത്രയും കാലം പിടിച്ചു നിന്നിട്ട്. അതാ പറയുന്നത് പെണ്ണിന് ശത്രു പെണ്ണ് തന്നെയെന്ന് നമുക്ക് പറയാം. ആദില നൂറയ്ക്ക് അത് ഗുണത്തിന് വേണ്ടി ചെയ്താണെങ്കിലും അത് ദോഷത്തിലേക്ക് എത്തി എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഓർക്കാം, നമ്മുടെ മൈൻഡ് പോലെ ആയിരിക്കത്തില്ല പുറത്തുള്ളവരുടെ മൈൻഡ്, സാധാരണക്കാരുടെ മൈൻഡ്. ഇപ്പോൾ PR കൊടുത്ത് നമുക്ക് ആൾക്കാരെ കൂവിക്കാം, അല്ലെങ്കിൽ ആൾക്കാരെ നമുക്ക് എയർപോർട്ടിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ വിളിച്ചു വരുത്താം, ജയ് ജയ് വിളികൾ കേൾപ്പിക്കാം എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മനുഷ്യത്വമുണ്ട്, എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മനുഷ്യത്വമുണ്ട്. അവരവിടെ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് അനുവിന് സഹതാപ വോട്ട് കിട്ടിയത്. ആ സഹതാപത്തിൽ മാത്രമാണ് അനീഷിൻ്റെ കപ്പ്, അനീഷിന് യഥാർത്ഥത്തിൽ കിട്ടേണ്ടിയിരുന്ന കപ്പ് അനുവിന് കിട്ടിയത്. എനിവേ കിട്ടിയത് കിട്ടി, അനു നന്നായിട്ട് കളിച്ചു, എല്ലാവരും നന്നായിട്ട് കളിച്ചു. ആ ഗെയിം അതോടുകൂടി തീർന്നു. ഇനിയെങ്കിലും അനുവിനെ വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക. Anyway, thanks for watching.